ഞാൻ കഴിച്ചിട്ടുള്ള ഏറ്റവും ബെസ്റ്റ് പഴംപൊരി ബീഫ് കോമ്പിനേഷൻ കിട്ടുന്ന സ്പോട്ടാണിത്. പുന്നമട കായലിന്റെ ഭംഗിയൊക്കെ ആസ്വദിച്ച് നമുക്ക് നല്ല കാമായിട്ടിരുന്ന് പഴംപൊരിയും ബീഫൊക്കെ കഴിക്കാം. ഇവിടെയാണെങ്കിൽ രാഷ്ട്രീയം പറയാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് ഇവിടെ എഴുതി വെച്ചിട്ടൊക്കെ ഉണ്ട് കേട്ടോ. കുറേ അപ്പാപ്പന്മാരുടെ സംസ്ഥാന സമ്മേളനം നടക്കുന്ന സ്ഥലം കൂടിയായത്. നമുക്ക് അധികം വൈകാതെ തന്നെ അവർ പഴംപൊരിയും ബീഫും കൊണ്ടുവന്നായിരുന്നു. ഓർഡർ കൊടുക്കുന്ന അനുസരിച്ചിട്ട് അവർ പഴംപൊരി ഉണ്ടാക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല ചൂടായിട്ടുള്ള ഫ്രഷ് ആയിട്ടുള്ള നല്ല ക്രിസ്പി പഴംപൊരി ആയിരുന്നു കേട്ടോ. ഇവിടെ വേണമെങ്കിൽ നമുക്ക് പഴംപൊരി മാത്രം കഴിക്കാനായിട്ട് പോകാം, അത്രയും ടേസ്റ്റ് ആണ് കേട്ടോ. ഞാൻ കഴിച്ചിട്ടുള്ളതിൽ ഏറ്റവും ബെസ്റ്റ് അല്ല, വൺ ഓഫ് the best പഴംപൊരി ഇവിടെ കേട്ടോ. സത്യം പറയുകയാണെങ്കിൽ പഴംപൊരി ബീഫിന്റെ അത്രയും ഫാനൊന്നുമല്ല കേട്ടോ. ഞാൻ ട്രൈ ചെയ്ത് നോക്കുന്നു എന്നേ ഉള്ളൂ. പക്ഷേ എനിക്ക് ഇവിടുത്തെ കഴിച്ചപ്പോഴാണ് ശരിക്കും ദൈവമേ ഇത് ഇത്രയും നല്ല ടേസ്റ്റുള്ള സാധനമാണെന്ന് തോന്നിയത്. അത്രയും നല്ലതാണെന്ന് എനിക്ക് ജസ്റ്റിഫൈ ചെയ്യാൻ പറ്റുന്നൊരു സ്പോട്ടായത്. പിന്നെ ഞാൻ കോഫി ഓർഡർ ചെയ്തായിരുന്നു. എനിക്ക് നല്ല സ്ട്രോങ് ആയിട്ടുള്ള കോഫിയാണ് ഇഷ്ടം. പക്ഷേ ഇവിടെ ലൈറ്റായിട്ടുള്ള കോഫി എനിക്ക് തന്നെ, അതുകൊണ്ടൊരു ഡിസപ്പോയിൻമെന്റ് ഒക്കെ ഉണ്ട്. ഈ ബീഫ് കറി ഉണ്ടല്ലോ, ഒരു രക്ഷയില്ല. കുഞ്ഞു കുഞ്ഞു പീസസ് ആയിട്ട് അവർ കട്ട് ചെയ്ത് കറി വെക്കുന്നത്. അതിന്റെ കൂടെ ഈ പഴംപൊരിയും കോമ്പിനേഷനൊക്കെ കിടും. രാജക്കാട് ചായക്കടയിലോട്ട് പോകുന്ന വഴിക്കാണ് കേട്ടോ ഈ സ്പോട്ട് വരുന്നത്. ഞങ്ങൾ അവിടെ നിന്ന് ഓൾറെഡി ഫുഡ് കഴിച്ചിട്ടാണ് ഇവിടെ വന്നത്. ജസ്റ്റ് ഒന്ന് വീഡിയോ എടുക്കാമല്ലോ എന്ന് ഓർത്തിട്ട്. പക്ഷേ ഇവിടെ നിന്ന് കഴിച്ചാൽ മതിയായിരുന്നു എന്ന് എനിക്ക് തോന്നിപ്പോയി കേട്ടോ. അത്രയും നല്ലതാണ്. ഇവിടുത്തെ പഴംപൊരിയും ബീഫ് കറിയും ഇഷ്ടമായിട്ട് ഞങ്ങൾ വീണ്ടും വന്നായിരുന്നു കേട്ടോ. പക്ഷെ അന്ന് രാവിലെ വന്നത് കാരണം ഞങ്ങൾക്ക് കിട്ടിയില്ലായിരുന്നു. അവർ എണ്ണ ചൂടായില്ല, ഇച്ചിരി കൂടെ സമയം എടുക്കുമെന്നൊക്കെ പറഞ്ഞു കേട്ടോ. ഞങ്ങൾ ഒരു 9 മണിയൊക്കെ എങ്ങാണ്ടായപ്പോഴാണ് വന്നത്. എനിക്ക് തോന്നുന്നത് 10 മണി മുതലൊക്കെ ആയിരിക്കും മേ ബി ബീഫ് കറിയും ഈ ഇതും എന്തോ വാഴയ്ക്കപ്പം പഴംപൊരിയും കിട്ടുക. അപ്പോൾ നിങ്ങൾ വന്ന് നോക്ക് കേട്ടോ. വരുന്ന ആൾക്കാർ ആ രാജക്കാന്റെ കടയിൽ പോകണമെന്ന് ഞാൻ പറയത്തില്ല. പക്ഷേ ഈ ചായ കോർണേഴ്സ് ആൻഡ് ടീ ഷോപ്പില്ലേ, ഇവിടെ വന്ന് നോക്ക്. നല്ല വ്യൂ ഒക്കെ കണ്ട് നല്ല ഫുഡ്, നല്ല ചൂടോടെ തരുന്ന ഫുഡൊക്കെ കഴിച്ചിട്ട് പോവാം. എനിക്ക് ഇവിടുത്തെ വ്യൂ ഒക്കെ ഭയങ്കര ഇഷ്ടമായിട്ട്. പിന്നെ നമ്മൾ വന്ന സമയത്ത് കുറേ അപ്പാപ്പന്മാരൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അവർ ആ ലോക്കലിയുള്ള സംസാരമൊക്കെ കേട്ടിരിക്കാൻ നല്ല രസമായിരുന്നു. ലൊക്കേഷൻ എല്ലാവർക്കും അറിയാമായിരിക്കും അല്ലേ? ഗൂഗിൾ മാപ്പിലുണ്ട് കേട്ടോ, സെർച്ച് ചെയ്ത് നോക്കിക്കോയേ.